എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? മാധവ് ഗാഡ്ഗിൽ എന്ന ഒരു ഇക്കോളജിസ്റ്റിന്റെ നേതൃത്വത്തോടു കൂടെ ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി കേരള, തമിഴ്നാട്, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ കർണാടക പോലത്തെ സംസ്ഥാനങ്ങളിലായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന വെസ്റ്റേൺ ഗട്ട്സിനെ, അതായത് പശ്ചിമഘട്ടത്തിനെ കുറിച്ച് ഒരു സ്റ്റഡി നടത്തിയിരുന്നു. എന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാം. അതായത് ഈ വെസ്റ്റേൺ ഗട്ട്സിലെ ഒരുപാട് മേഖലകളിൽ തേയില, റബ്ബർ, അതുപോലെ തന്നെ വാഴ പോലത്തെ കൃഷികളൊക്കെ മണ്ണൊലിപ്പ് കൂട്ടുന്നത് കൊണ്ട് അത്തരം കൃഷികൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരിസ്ഥിതി ലോലമായിട്ടുള്ള ഈ പ്രദേശങ്ങളിൽ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വ്യവസായം, ഖനനം പോലത്തെ കാര്യങ്ങൾക്ക് പ്രത്യേക നിയന്ത്രണം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. പഴക്കം ചെന്ന ഡാമുകൾ ഏതാനും വർഷങ്ങൾക്കകം ഡീകമ്മീഷൻ ചെയ്യണമെന്നും പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ ഈ റിപ്പോർട്ടിൽ പരിസ്ഥിതി ലോലമായിട്ടുള്ള, അതായത് എൻവയോൺമെന്റലി നമ്മൾ ഒരുപാട് ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ ഒരുപാട് ദുരന്തങ്ങൾ വന്നേക്കാവുന്ന ചില സ്ഥലങ്ങളുടെ പേരുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിരുന്നു. ആക്ച്വലി ആ സ്ഥലങ്ങളുടെ പേരുകളിൽ നമ്മുടെ വയനാടുള്ള മേപ്പാടിയുടെ പേരും ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഇതാരും പുറം ലോകം കണ്ടില്ല. എല്ലാവരും ഇതിനെ തള്ളിക്കളഞ്ഞു. ഒരു പക്ഷേ അന്ന് വേണ്ടത്ര ശ്രദ്ധ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിന് കൊടുത്തുകൊണ്ട് കൃത്യമായ ആക്ഷൻസ് എടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് വയനാടിന് സംഭവിച്ച, മേപ്പാടിക്ക് സംഭവിച്ച ആ മഹാവിപത്തിനെ പൂർണ്ണമായും ഒഴിവാക്കാമായിരുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലും. ഈ റിപ്പോർട്ട് പ്രകാരം മുൻപേ കൂട്ടിയ ആക്ഷൻസ് എടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സംഘട്ടനങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാമായിരുന്നു എന്നുള്ളതാണ്.